ഇവിടെ കേരളത്തിൽ സൗദി അറേബ്യയിലെ തത്വങ്ങളും ചിന്തകളുമാണ് തങ്ങൾ പിന്തുടരുന്നത് എന്ന് പ്രചരിപ്പിച്ച് മറകെട്ടി കൂടുകെട്ടി അതിനകത്ത് സ്ത്രീകളെയും പുരുഷന്മാരെയും തമ്മിൽ ചേരാത്തവണ്ണം അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇരുത്തി ഒരു ആത്മനിർവൃതി അടയുന്ന ചില മത സാമൂഹിക സംഘടനാ പ്രാകൃത ചിന്താഗതിക്കാർക്ക് കണ്ണു തുറക്കാനായി സൗദി അറേബ്യയിൽ തന്നെ നിർണായകമായ ഒരു ചുവടുവെപ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായി. അവിടുത്തെ ഈസ്റ്റേൺ പ്രൊവിൻസിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടറായി ഡോക്ടർ മുനീറ അൽ ബിന്ദ് മഹഷിർ എന്ന് പറയുന്ന വനിതയെ നിയമിച്ചു സൗദി അറേബ്യയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈസ്റ്റേൺ പ്രൊവിൻസിൻ്റെ വളരെ നിർണായകമായ എല്ലാ കാര്യങ്ങളും ഇനി നയിക്കുക ഡോക്ടർ മുനീറയാണ്. മുനീറ ഒരു വനിതയാണ്. അവരുടെ ചിത്രങ്ങളും അഭിമുഖങ്ങളും ഒക്കെയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ കിടപ്പുണ്ട്. അവർക്കൊന്നും മുഖം കാണാത്ത മൂടുപടമില്ല, എവിടെയെങ്കിലും ഒളിച്ചിരിക്കണമെന്ന് പറയുന്ന നിർദ്ദേശവുമൊന്നുമില്ല. കരുത്തോടെ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ഏൽപ്പിക്കുകയാണ് മുഹമ്മദ് ബിൻ സൽമാൻ്റെ നേതൃത്വത്തിലുള്ള സൗദി സർക്കാർ. അതിന് കാരണമായി തീർന്നത് അവരുടെ മികച്ച ട്രാക്ക് റെക്കോർഡാണ്. സൗദി അറേബ്യയിലെ തന്നെ ഇമാം അബ്ദുറഹ്മാൻ ബിൻ ഫൈസൽ യൂണിവേഴ്സിറ്റിയിലെ ഡീനായിരുന്നു ഡോക്ടർ മുനീറ. അവിടെ ഡിജിറ്റൽ ലേണിങ്ങും എ ഐ ലേണിങ്ങും അതുപോലെ തന്നെ അടക്കമുള്ള സൗദി അറേബ്യയുടെ വിദ്യാഭ്യാസ ചരിത്രത്തെ സ്പർശിക്കും വിധം വളരെ നിർണായകവും ആശയസമ്പുഷ്ടവുമായ ഒരുപാട് നടപടികൾക്ക് നേതൃത്വം നൽകി എന്നുള്ളതുകൊണ്ടാണ് ഡോക്ടർ മുനീറയെ ഏറ്റവും ഗൗരവമായ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ സൗദി ഗവൺമെൻറ് നൽകുന്നത് രണ്ട് സിഗ്നലാണ്. ഒന്ന്, കഴിവും മിടുക്കും പ്രാപ്തിയുമാണ് കൗണ്ട് ചെയ്യപ്പെടുന്നത്, ആണും പെണ്ണുമല്ല. ആണിനും പെണ്ണിനുമെല്ലാം അവരവരുടെ ഡിഗ്നിറ്റിയെ സൂക്ഷിച്ച് നമ്മുടെ ഈ നാട്ടിലൊക്കെ പോലും ഇപ്പോൾ ഈ അടുത്തായി കണ്ടുവരുന്ന ചില മറരോഗങ്ങളൊന്നുമില്ലാതെ വളരെ കൃത്യമായി സമൂഹത്തിനിടയിൽ ഏറ്റവും നിർണായകമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ അത് കൂടുതൽ കരുത്താർക്കാണോ അതിന് യോഗ്യത ആർക്കാണോ അവർ നയിക്കട്ടെ എന്നുള്ളതാണ് ഒന്നാമത്തെ സിഗ്നൽ. രണ്ടാമത്തെ സിഗ്നൽ, പരമ്പരാഗതമായ വിദ്യാഭ്യാസ ശൈലിയിൽ നിന്ന് മാറി ഡിജിറ്റൽ എ ഐ സാങ്കേതിക വിദ്യകൾ വിദ്യാഭ്യാസ മേഖലയിൽ സമന്വയിപ്പിച്ച് അതിനെ കൂടുതൽ പ്രായോഗികമാക്കുക എന്ന് പറയുന്നൊരു സന്ദേശം കൂടി ഈ പറയുന്ന നിയമനത്തിലുണ്ട്. ഡോക്ടർ മുനീറ അത്തരത്തിൽ ഒരു കരുത്തിൻ്റെ പര്യായമായിരുന്നു. അവർ യൂണിവേഴ്സിറ്റിയിൽ ചാർജ് എടുക്കുമ്പോൾ പരമ്പരാഗതമായി ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ ശൈലിയിൽ നിന്ന് മാറി ഡിജിറ്റലായി വിദ്യാഭ്യാസ സേവനങ്ങൾ ജനങ്ങൾക്കെത്തിക്കാനും അതുവഴി ഈ വിദ്യാഭ്യാസ പ്രക്രിയ കൂടുതൽ അർത്ഥപൂർണമാക്കാനും കാലോചിതമാക്കാനുമാണ് അവർ പരിശ്രമിച്ചത്. ഇനിയിപ്പോൾ ഈ ഈസ്റ്റേൺ പ്രൊവിൻസിലെ മുഴുവൻ പ്രിൻസിപ്പളന്മാരെയും മുഴുവൻ അണ്ടർ ഡയറക്ടർമാരെയും അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ വിചക്ഷണരെയും നയിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നത് ഡോക്ടർ മുനീറ ബിന്ദ് അൽ മഹഷിർ എന്ന് പറയുന്ന വനിതയായിരിക്കും. വരും ദിവസങ്ങളിൽ വ്യത്യസ്ത മേഖലയിലുള്ള വിദ്യാഭ്യാസ വിചക്ഷണരുമായി ചർച്ച നടത്തി ഈസ്റ്റേൺ പ്രൊവിൻസിലെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വളരെ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകത്തക്ക വിധമുള്ള കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ഡോക്ടർ മുനീറ പറഞ്ഞു.
ഇത് ഡോക്ടർ മുനീറയ്ക്ക് മാത്രമല്ല, ലോകത്തുള്ള സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് ഒക്കെയൊക്കെ സൗദി അറേബ്യയിൽ നാളുകളിൽ കാത്തിരിക്കുന്ന അവസരങ്ങളുടെ സന്ദേശം കൂടി ഇതിലുണ്ടെന്ന് ചേർത്ത് വായിക്കേണ്ടതാണ്.